ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു യുവ കർഷകയായ ഷംലയുടെ പച്ചക്കറി കൃഷി കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അഞ്ചല പറഞ്ഞു തരികയാണ് നിങ്ങളോട്. ആ സൈഡിൽ ചുമന്ന ചീര പാവിയിട്ടുണ്ട്. വേറെയും കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നമ്മളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ ഇടത്തെ സൈഡിലായിട്ട് മൾച്ചിങ് ഷീറ്റിൽ വെണ്ട, തക്കാളി, മുളക്, വഴുതന, അമര എന്നിവയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ അടുത്തുള്ള ഇടമുളയ്ക്കൽ കൃഷിഭവനിൽ നിന്ന് ലഭിച്ച ഹൈബ്രിഡ് തൈകളാണ്. നല്ല മുന്തിയ ഇനം തൈകൾ തന്നെയാണ്. ഇപ്പം എല്ലാം കായ്ച്ചു തന്നെയാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്നാണ് ഒരു വിശ്വാസം. അതുപോലെ ഈ സൈഡിൽ വെള്ളച്ചീര പാവിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ ചുവന്ന ചീരയും ഇപ്പുറത്തെ സൈഡിൽ വെള്ളച്ചീര പാവിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലം എന്ന് പറയുന്നത് ഒരേക്കറി പുറത്തുണ്ട്. അതിനകത്ത് ഫ്രൂട്ട് പ്ലാന്റ്സ് വരുന്നുണ്ട്, വാഴ വരുന്നുണ്ട്, അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയെല്ലാം ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ സൈഡിലെ ഈ മൾച്ചിങ് ഷീറ്റിലാണ്ട് മുളകൊക്കെ ശരിക്കും കൊല കുത്തി തന്നെയാണ് പിടിച്ച് കാണുമ്പോൾ നമുക്ക് കൺകുളിർക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതുപോലെ നമ്മുടെ നാട്ടിലങ്ങനെ സുലഭമായിട്ട് കാണാത്ത രീതിയിൽ അമര ചെയ്തപ്പം അമര അതും കൃഷിഭവനിൽ നിന്ന് ലഭിച്ച തൈ തന്നെയാണെന്നാണ് പറഞ്ഞത്. അമരയാണ് ഈ കായ്ച്ച് കിടക്കുന്നത്. രണ്ട് മൂടേ പിടിച്ച് കിട്ടിയുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. അത് സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചൂല് പോലിങ്ങനെ മേലോട്ട് പിടിച്ച് നിൽക്കുകയാണ്. നല്ല ടേസ്റ്റാണത്. നമ്മുടെ നാട്ടിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയും നമുക്ക് നമ്മുടെ നാട്ടിലുള്ള കൊച്ചു കൊച്ചു കാഴ്ചകളുമായിട്ട് നമുക്കിനിയും വീഡിയോസായിട്ട് വരാം. Okay, tata, bye.